ഹായ്, നമുക്കിതാ ഇതുപോലെ നമ്മുടെ പേരയിൽ എപ്പോഴും കായ്കളും പൂവും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് ഞാൻ നേരത്തെ കൊടുത്ത വളങ്ങളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ വീണ്ടും ഇനി ഞാൻ ഇപ്പോൾ കൊടുക്കാൻ പോകുന്ന വളം എന്താണെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ദാ ഇതിലൊക്കെ കണ്ടോ, കണ്ടോ, ദാ നിറയെ മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളതിനുള്ള വളങ്ങൾ കൂടി കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഇനി ഇതിനെന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്താ ഇതിലേക്ക് ഞാൻ ഇനി കൊടുക്കാൻ പോകുന്ന വളം കോഴി വളമാണ് കണ്ടോ. ഇതിനിങ്ങനെ തടം തുറന്നിട്ട് ഈ വളം നമ്മളിങ്ങനെ കുറച്ച് അകറ്റി ഇട്ട് കൊടുക്കണം. അതിൻ്റെ തണ്ടിൽ തട്ടിയൊന്നും കൊണ്ടിടാൻ പാടില്ല. ഇങ്ങനെ ദൂരെ മാറി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ കുറച്ച് മണ്ണ്, വളരെ കുറച്ച് മതി, ഒരുപാട് ഫുള്ളങ്ങ് മൂടി കൊടുക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ തടം എടുത്തു വെച്ച മണ്ണ് തന്നെ ഇങ്ങനൊന്ന് ചെറുതായിട്ട് അടുപ്പിച്ച് കൊടുക്കണം. ഇതാ ഇത് കണ്ടോ, ഇതിനകത്ത് ഇതാ വീണ്ടും പേരയ്ക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ വളങ്ങൾ കൊടുത്താലേ നമുക്കിങ്ങനെ ഇതാ കണ്ടോ, ഇതിൻ്റെ തലപ്പത്തൊക്കെ കണ്ടോ, ഇതാ ഇത് മുട്ടുകളാണ് കണ്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് പിടിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ വളങ്ങൾ കൊടുക്കണം. ഇതാ കണ്ടോ, കണ്ടോ, ഇതെല്ലാം എന്താ പേരയ്ക്ക അതാ ഈ പിടിക്കുന്നത്. ഇതാ കണ്ടോ, ഇതെല്ലാം മുട്ടുകളാണ്. ഇതെല്ലാം നമുക്ക് നിറയെ പിടിക്കും. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ വെയിലിന് മുന്നേ നടത്തിയ പരിപാടികളാണ്. ഒരു 6 മൂട് പച്ചമുളകിന് വളം വെച്ചു, 4 മൂട് പേരയ്ക്ക് വളം വെച്ചു. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതൊന്നും കൊണ്ടുവന്ന് നട്ടതുകൊണ്ട് മാത്രമായില്ല, നമ്മൾ സമയാസമയങ്ങളിൽ അതിനാവശ്യമായ വളങ്ങളും എല്ലാം കൊടുക്കണം. നടുമ്പോഴും പിന്നീടും എല്ലാം വളം കൊടുത്താലേ നമുക്കതിൽ നിന്ന് കായ്ഫലം കിട്ടത്തുള്ളൂ കേട്ടോ.